Karuppumveluppinte പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Amma എന്ന താരസംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന പ്രശസ്ത നടിയാണ് ശ്രീമതി ശ്വേത മേനോൻ. ശ്വേത മേനോനെതിരെ മാർട്ടിൻ മേനാച്ചേരി എന്ന ഒരാൾ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു പരാതി നൽകി. അവർ അഭിനയിച്ച പല ഗ്ലാമറസ് രംഗങ്ങളും IT act പ്രകാരം വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ പരാതി. 156(3) അനുസരിച്ചിട്ട്, IPC 156(3) അനുസരിച്ചിട്ട് ഒരാൾ കൊടുക്കുന്ന പരാതിയിൽ, മജിസ്ട്രേറ്റിന് മുമ്പ് കൊടുക്കുന്ന പരാതിയിൽ കേസെടുക്കാൻ, അന്വേഷിച്ച് കേസെടുക്കാൻ മജിസ്ട്രേറ്റിന് ബാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കേസ് എറണാകുളം സെൻട്രൽ പോലീസ് അന്വേഷിക്കണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം പത്രമാധ്യമങ്ങളിൽ ഈ വാർത്ത വരുന്നത് അവർക്കെതിരെ കേസെടുത്തു എന്നാണ്. കേസ് അവർ ചാർജ് ചെയ്തിട്ടില്ല, FIR ഇട്ടിട്ടില്ല. FIR ഇടാതെ ഒരു കേസ് കോടതിയിൽ, ഒരു FIR ഇടാത്ത ഒരു പൗരന്റെ പരാതി കോടതിയിൽ, ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് കോടതി ആ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലെ SHOക്ക് ഇതിനെപ്പറ്റി അന്വേഷിച്ച് ഇതിൻ്റെ വസ്തുത നോക്കി കേസ് രജിസ്റ്റർ ചെയ്യാൻ FIR ഇടാൻ പറയാം. അദ്ദേഹത്തിന് FIR ഇടാം, അല്ലെങ്കിൽ പരാതിയിൽ കഴമ്പൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് കേസ് എഴുതി തള്ളാം. ഇതൊന്നും നമുക്ക് പത്രമാധ്യമങ്ങളുടെ ഇടയ്ക്ക് വരത്തില്ല. ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റായിട്ട് ഈ 15-ാം തീയതി നടക്കുന്ന ഇലക്ഷന് മുമ്പായിട്ട് ഈ കേസ് വന്ന സ്ഥിതിക്ക് എന്തായാലും 15-ാം തീയതിക്ക് മുമ്പായിട്ട് ഈ കേസിന്റെ അന്വേഷണം തീരാനൊന്നും പോകുന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് ഇവരുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉള്ള ഒരു നിഴലായിട്ട് അല്ലെങ്കിൽ ഒരു മറയാക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നുണ്ടെന്ന് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ശ്രീ ദേവനാണ്, രാഷ്ട്രീയ പ്രവർത്തനമൊക്കെയാണ്, ശ്രീ ദേവനാണ് ഈ ശ്വേതാ മേനോനെതിരായിട്ട് മത്സരിക്കുന്നത്. അവര് അഭിനയിച്ച പല സിനിമകൾ, ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യം, ഇതൊക്കെ കുറച്ച് ഗ്ലാമറസ് ആണ്. പക്ഷെ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ കൂടെയും അല്ലാത്ത നമ്മുടെ പരമ്പരാഗത മീഡിയകളിൽ കൂടെയും സെൻസർ പ്രകാരം വന്ന് പ്രദർശിപ്പിച്ച കാര്യങ്ങളാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും നടുക്ക് ഇപ്പോഴെങ്ങനെയാണ് അതിനകത്തൊരു അശ്ലീലം കണ്ടതെന്നും അതൊരു പൊതുപരാതിയായിട്ട് കോടതിയിൽ എത്തിയതെന്നും അത് കോടതി അന്വേഷിക്കാൻ, കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ കോടതിക്ക് അന്വേഷിക്കണമെന്ന് പറയേണ്ട ബാധ്യത കോടതിക്കുണ്ട്. അതുകൊണ്ട് കോടതി അന്വേഷിക്കാൻ പറഞ്ഞു. പക്ഷേ മീഡിയയിലെല്ലാം ഹൈപ്പ് കൊടുക്കുന്നത് ശ്വേതാ മേനോനെതിരായിട്ട് കേസെടുത്തു, അവർക്കെതിരായിട്ട് ഒരു കേസ് കൊടുത്തില്ല. കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കോടതി അവിടുത്തെ SHOയ്ക്ക് നിർദ്ദേശം കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.